അസ്തഗ്ഫിറുല്ലാ. ഞാൻ പറയാം, അതൊക്കെ നമുക്കുള്ളൊരു, ഞാൻ അങ്ങനെ ഒക്കെ വേ പെട്ടെന്ന് കല്യാണം കഴിച്ച് പെട്ടെന്നൊരു കുട്ടി പെട്ടെന്ന് സെറ്റിലാവുക, ഞാൻ അങ്ങനെ കരുതുന്ന ഒരാളേ അല്ല കേട്ടാ. എനിക്കെന്താ വെച്ചാൽ നമ്മൾ ലൈഫ് എക്സ്പ്ലോർ ചെയ്താലേ ലൈഫ് നമ്മൾ എൻജോയ് ചെയ്യണം. അല്ലാതെ പെട്ടെന്നൊരു കുട്ടി, ഒരു പ്രാരബ്ധം, അങ്ങനെ ഒരു സത്യം പറഞ്ഞാൽ ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. എനിക്കൊക്കെ ഒരു കുട്ടിയൊക്കെ കഴിഞ്ഞാൽ റബ്ബേ കോമഡി വരും. All content hub hi. എന്തായാലും ഒരു കണ്ടന്റ് കിട്ടിയതല്ലേ, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കാം. അപ്പം എന്തായാലും അഹമ്മദ് ബാലിക്കിന്റെ മെസ്സേജ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കാം, ആവശ്യം വന്നാലോ. Yes, done. Home എവിടെയാ? ഹോം മലപ്പുറം. ഇതുവരെ ഞാൻ കല്യാണം കഴിച്ചില്ല. അതെ അതെ, അത്രേ ഉള്ളൂ. അത് നമ്മളൊക്കെ ആവണം. ഓക്കെ, അല്ല അപ്പം ആർക്കും വേണ്ടിയാണ്ട് കല്യാണം കഴിക്കുക, ആർക്കെങ്കിലും വേണ്ടിയാണ്ട് കുട്ടികളെ പ്രസവിക്കുക, I don't like so. എനിക്കത് ഇഷ്ടമല്ല. നമ്മളെ ജീവിതമല്ലേ, നമ്മൾ എൻജോയ് ചെയ്ത് നമുക്കൊരു പോയിന്റ് എത്തുമ്പോൾ ഒരു കൂട്ട് വേണം. അപ്പം നമുക്കൊരു ഓക്കെ, അപ്പം നമുക്കൊരു കല്യാണം കഴിക്കാം. ഇനിയിപ്പോൾ ഒരു പോയിന്റ് കൂടി എത്തുമ്പോൾ നമുക്ക് അതിന് ഒന്ന് രണ്ട് കുട്ടികളും കൂടി ഉണ്ടായി കഴിഞ്ഞാൽ അടിപൊളിയാവും തോന്നണം. അത് തോന്നണില്ല എന്നുണ്ടെങ്കിൽ വെറുതെ കുട്ടികളെ കൊടുന്നാണ്ട് ഓലെയും നോക്കാൻ വയ്ക്കാതെ ഓൽക്കും ചീത്തപ്പേര് നമുക്കും ചീത്തപ്പേര്, എന്തിനാ വെറുതെ? നമ്മൾ ഓക്കെ ആവണൊരു സമയം ഉണ്ടാവുമല്ലോ, അപ്പം സെറ്റാക്കാം. ബാംഗ്ലൂരാണ്. കൊ- അതെ, കറങ്ങണം കറങ്ങണം. എനിക്ക് ഇവിടുന്ന് പോകാൻ ഒരു ഗ്യാപ്പ് ഇല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഞാനും ഇവിടുന്ന് ഇറങ്ങി പോയേനെ. അതാണ് പറഞ്ഞു, ഇപ്പം ഭയങ്കര സ്ട്രെസ്ഫുൾ ലൈഫാണ്, അത് മാറണം. പിന്നെ ഫൈനൽ ഇയർ ആയി ഒരു വർഷം കൂടി ഉള്ളല്ലോ കഷ്ടപ്പാട് എന്നുള്ളൊരു സന്തോഷത്തിലിരിക്കുന്നു കേട്ടോ. എനിക്ക് എന്തിന്റെ കേടായിരുന്നു ഇതെന്തായാലും ഞാനത് പോസ്റ്റ് ചെയ്യും. മേ എന്താണ് മനുഷ്യന്മാരുടെ ഒരു ചിന്തന്റെ ഒരു പോക്കേ. അവിടെ ഒരു ഗ്രൂപ്പ് ഓഫ് കുട്ടികൾ. ഇന്ന് ഫുൾ മെട്രോ ആയിരുന്നു, ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും. അതെ, അതിനും വേണം ഒരു ഭാഗ്യം. എനിക്കുണ്ട് അങ്ങനെയൊക്കെ ആഗ്രഹങ്ങൾ, വെറുതെ റോട്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, വെറുതെ പെരിയ പോയി കടന്നുറങ്ങുക, എനിക്കതിനൊക്കെ ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ എന്റെ ഒരു സിറ്റുവേഷൻ അതിനൊന്നും സമ്മതിക്കുന്നില്ല. അങ്ങനെ വിചാരിക്കണ്ട, ഞാൻ പറഞ്ഞത് വേണ്ട എന്ന് പറയൂല, അങ്ങനെ വിചാരിക്കണ്ട ഞാൻ പറഞ്ഞത്. ആയിക്കോട്ടെ, അതൊക്കെ ഓരോരുത്തരുടെ കൺസേൺസ്. ഞാനതിന് താങ്കളെ കുറ്റമൊന്നും പറഞ്ഞില്ല. താങ്കളുടെ വ്യൂ ഓഫ് മൈൻഡ് അങ്ങനെയായിരിക്കും, ബട്ട് എന്റെത് അങ്ങനെയല്ല. ഫസ്റ്റ് മെട്രോ കയറിയത് ഫസ്റ്റ് ഇവിടെ ഇവിടെ കൊച്ചിയിലെവിടെ വാട്ടർ മെട്രോ ഉണ്ടല്ലോ, അതൊക്കെ എക്സ്പ്ലോർ ചെയ്തതാണോ? Water metro.
ഫസ്റ്റ് ബാംഗ്ലൂർ മെട്രോ ആ എന്നിട്ട് കയറാൻ മതി. അത് ലൈഫ് എൻജോയ് ചെയ്യണം, എക്സ്പ്ലോർ ചെയ്യണം. നമ്മൾ നമ്മൾ കുറേ കാലം ഇങ്ങനെ ജീവിച്ചതുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. എക്സ്പ്ലോർ ചെയ്യണം, എൻജോയ് ചെയ്യണം, എന്റർടൈൻമെൻറ്റ് വേണം. അതെ, അത്രയും ഞാനും പറഞ്ഞിട്ടുള്ളൂ. അഹമ്മദ് ബാലിക് ഓക്കെയാണ്. നമുക്ക് തോന്നണ ഒരു പോയിന്റിലെത്തുമ്പോൾ ആയിക്കോട്ടെ, ഇനി ഒരു കുട്ടി പോലും കുട്ടി കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ലൈഫ് അടിപൊളിയാവുന്നുള്ളൂ. എനിക്കങ്ങനെ തോന്നി തുടങ്ങിയിട്ടില്ല. പിന്നെ ആർക്കൊക്കെയോ വേണ്ടിയുണ്ട്, അല്ലെങ്കിൽ ആൾക്കാരുടെ ചോദ്യം പേടിച്ചാണ്ട് ഒരു കുട്ടീനെ കുട്ടീനെ I mean ഒരു കുട്ടി വന്നിട്ട് അതിന്റെ ഒരു ലൈഫ് നമുക്ക് എ ബി സി ഡി അറിയാതെ നമ്മൾ അതിന് മെച്ചൂരി മെച്യൂർഡ് ആവാതെ, അതെ എനിക്കതിനുള്ള മെച്യൂരിറ്റി ഒന്നും വന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം നമ്മൾ അതിനുള്ളൊരു മെച്യൂരിറ്റി ഇല്ലാതെ ആ കുട്ടീന്റെ ലൈഫ് കൂടി മുഞ്ചിപ്പിക്കണ ശരിയല്ലല്ലോ. ഓക്കെ, ഞാൻ യോജിക്കുന്നു, താങ്കളോട് യോജിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, താങ്കളുടെ മൈൻഡ് ഓഫ് വ്യൂ അല്ലെങ്കിൽ താങ്കളുടെ ഒരു വ്യൂ ഓഫ് മൈൻഡ് അതാണ്, എന്റേത് അതല്ല. അതൊക്കെ ഓരോരുത്തർക്കും ഓരോരോ സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ, പ്ലാനിങ്ങുകളൊക്കെ ഉണ്ടാവില്ലേ? എന്തായാലും എനിക്കുണ്ട്. ഓക്കെ, അത്രേ ഉള്ളൂ. ഇൻഷാല്ല എല്ലാവരും നടക്കട്ടെ. ടോണി ആന്റണി അപ്പച്ചോ, അപ്പച്ചന്റെ മറ്റേ അക്കൗണ്ട് എവിടെ? അപ്പച്ചൻ എന്റെ ലൈവിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടണില്ല പറഞ്ഞ്, ഇപ്പം കിട്ടണ്ടാ?